രാജ്യത്തെ ഏറ്റവും കഠിനമായ പരീക്ഷകളിലൊന്നാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന civilservice പരീക്ഷകൾ. ഇതിനുവേണ്ടി ലക്ഷക്കണക്കിന് പേരാണ് ഓരോ വർഷവും തയ്യാറെടുപ്പുകൾ നടത്താറുള്ളത്. civilservice വിജയിക്കുന്നതിനായി വളരെയധികം പരിശ്രമവും കഠിനാധ്വാനവും ആവശ്യമാണ്. അതുപോലെ അത്യാവശ്യം ചിലവേറിയതുമാണ് ഈ പഠനം. ചില ഉദ്യോഗാർത്ഥികൾക്ക് തങ്ങളുടെ പഠനം തുടരുന്നതിനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരിക്കില്ല. എന്നാൽ ഉറച്ച ദൃഢനിശ്ചയവും സ്ഥിരോത്സാഹത്തോടെയുള്ള പരിശ്രമവും കൊണ്ട് I A S എന്ന സ്വപ്നം നേടിയെടുത്ത ചിലർ നമുക്കിടയിലുണ്ട്. അത്തരത്തിലൊരു വ്യക്തിത്വമാണ് തമിഴ്നാട് സ്വദേശിയായ കെ jaiganesh. രണ്ടായിരത്തി എട്ടിലെ യു പി എസ് സി പരീക്ഷയിൽ നൂറ്റി അൻപത്തിയാറാം റാങ്ക് നേടിയാണ് jaiganesh ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് നടന്നു കയറിയത്. ആറ് തവണയും പരാജയം ഏറ്റുവാങ്ങിയ അദ്ദേഹം തന്റെ ഏഴാമത്തെ ശ്രമത്തിനൊടുവിലാണ് പരീക്ഷ എഴുതി വിജയം നേടിയത്. എന്നാൽ ഈ പദവി നേടുന്നതിന് മുൻപുള്ള jaiganesh എന്ന വ്യക്തിയെക്കുറിച്ച് പലർക്കും അറിയില്ല. മികച്ച രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു ചുറ്റുപാടിൽ നിന്ന് വന്ന അദ്ദേഹത്തിന്റെ ഈ വിജയയാത്ര പലർക്കും ഒരു പ്രചോദനമായി മാറാം. വെല്ലൂർ ജില്ലയിലെ വിനവുമംഗലം എന്ന കൊച്ചു ഗ്രാമത്തിലാണ് jaiganesh ജനിച്ചത്. സാമ്പത്തികമായി വളരെ പിന്നാക്കം നിന്നിരുന്ന ഒരു കുടുംബം കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അച്ഛനൊരു തുകൽ ഫാക്ടറിയിലെ ജീവനക്കാരനായിരുന്നു. പ്രതിമാസം നാലായിരത്തി അഞ്ഞൂറ് രൂപ വരുമാനമുണ്ടായിരുന്ന പിതാവ് വളരെ ബുദ്ധിമുട്ടിയാണ് അദ്ദേഹത്തെ പഠിപ്പിച്ചത്. മൂത്ത മകനായതിനാൽ തന്നെ അധികം വൈകാതെ ജയഗണേഷിന് കുടുംബത്തിന്റെ ചുമതല ഏറ്റെടുക്കേണ്ടി വന്നു. ദാരിദ്ര്യത്തിൽ നിന്ന് തന്റെ കുടുംബത്തെ കരകയറ്റുക എന്നതായിരുന്നു പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അങ്ങനെ പഠിക്കാൻ വളരെ മിടുക്കനായ അദ്ദേഹം ജോലിയിലും പഠനത്തിലും ഒരുപോലെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചു. തന്റെ പഠനം തുടരുന്നതിനായി ചില സ്കോളർഷിപ്പുകളും ജയഗണേഷിന് ലഭിച്ചു. പ്ലസ് ടുവിന് തൊണ്ണൂറ്റി രണ്ട് ശതമാനം നേടിയ അദ്ദേഹം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് പ്രവേശനം നേടി. തുടർന്ന് ബിരുദം പൂർത്തിയാക്കി ഒരു ജോലിക്കും കയറി. അപ്പോഴാണ് തന്റെ കുടുംബത്തെ പോലെ തന്നെ ബുദ്ധിമുട്ടുന്ന നിരവധി കുടുംബങ്ങൾ തനിക്ക് ചുറ്റുമുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കിയത്. സ്വന്തം കുടുംബത്തിന് പുറമെ മറ്റുള്ളവർക്ക് കൂടി സേവനം അനുഷ്ഠിക്കണമെന്ന ആഗ്രഹത്താലാണ് jaiganesh civilservice എന്ന വഴി തെരഞ്ഞെടുത്തത്. അങ്ങനെ ജോലി രാജിവെച്ച് civilservice പരിശീലനം ആരംഭിച്ചു. എന്നാൽ തന്റെ പഠന ചെലവ് കണ്ടെത്താൻ ഹോട്ടലിലെ വെയിറ്ററായും മറ്റും ജയഗണേഷിന് ജോലി ചെയ്യേണ്ടി വന്നു. ചെന്നൈയിലെ ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നെങ്കിലും അവിടുത്തെ ഫീസ് ചെലവുകൾ വഹിക്കാൻ അദ്ദേഹം ബുദ്ധിമുട്ടി. അങ്ങനെ ഒരു സിനിമാ തിയേറ്ററിൽ ബില്ലിംഗ് ഓപ്പറേറ്ററായി ജോലി ചെയ്യാൻ തുടങ്ങി. അവിടെ മൂവായിരം രൂപയായിരുന്നു മാസശമ്പളം. രണ്ടായിരത്തി നാലിൽ ആദ്യ തവണ പരീക്ഷ എഴുതിയെങ്കിലും അതിൽ വിജയം നേടാൻ കഴിയാത്തതോടെ സിനിമാ തിയേറ്ററിലെ ജോലിയും ഉപേക്ഷിച്ചു. പരീക്ഷയിൽ വിജയിക്കുന്നതിനായി കൂടുതൽ സമയം പഠനത്തിനായി ചെലവഴിക്കേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം കൂടുതൽ പരിശ്രമിച്ചു. എങ്കിലും ജോലി പൂർണ്ണമായും ഉപേക്ഷിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല.
തനിക്ക് കിട്ടുന്ന സമയങ്ങളിൽ എല്ലാം അദ്ദേഹം ഹോട്ടലിൽ വെയിറ്ററായും മറ്റും ജോലി ചെയ്തു. ആറു തവണ പരാജയപ്പെട്ടിട്ടും അതൊന്നും വകവെക്കാതെയാണ് തന്റെ അവസാന ശ്രമത്തിൽ അദ്ദേഹം വിജയം നേടിയെടുത്തത്. ഏഴാമത്തേതും അവസാനത്തേതുമായ ചാൻസിൽ പരീക്ഷ എഴുതി വിജയിച്ച jaiganesh I R S ഉദ്യോഗസ്ഥനായാണ് നിയമിതനായത്. നിലവിൽ ചെന്നൈ, തമിഴ്നാട്, പുതുച്ചേരി മേഖലകളിൽ അഡീഷണൽ സി ഐ ടി ആയി പ്രവർത്തിക്കുകയാണ് ഇദ്ദേഹം.